ക്ഷേത്രം അപൂർവവും അമൂല്യവുമായ ഒന്നിനെ സന്ദർശിക്കാനുള്ള സ്ഥലമല്ല. ക്ഷേത്രം ഒരു കണ്ണാടി പോലെയാണ്. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. മറ്റു കണ്ണാടികൾ നമ്മുടെ ബാഹ്യരൂപം പ്രതിഫലിപ്പിക്കുമ്പോൾ ക്ഷേത്രം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ദുർഗാലക്ഷ്മി സരസ്വതി, ദുർഗാലക്ഷ്മി സരസ്വതി,
കൊല്ലം ജില്ലയിലെ ഭൂപട ചിത്രങ്ങളിലെ ഏറ്റവും മനോഹരമായ ഭൂമികകളിലൊന്നാണ് ഉളിയക്കോവിൽ ദേശം.
ദുർഗാലക്ഷ്മി
കൊല്ലം നഗരത്തിന്റെ സമീപപ്രദേശമായ ഉളിയക്കോവിലിന്റെ ഭൂമിശാസ്ത്രവും പുണ്യമാർന്ന കാഴ്ചാനുഭവം തന്നെയാണ് നൽകുന്നത്.
മേതു
ഈ നഗരത്തിനോട് ചേർന്ന് ഇങ്ങനെയൊരു വനം സന്ദർശകരെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും.
തുണയടി പണിവായേ.
അത്യപൂർവമായ വൃക്ഷലതാദികൾ ദിവ്യമായ ചാരുതയോടെ നിറഞ്ഞു നിൽക്കുന്നു. വനത്തിനുള്ളിൽ വിടർന്നു നിൽക്കുന്ന അപൂർവമായ പൂക്കളിൽ ഉരസി വീഴുന്ന കാറ്റിനുപോലും ഒരു ദൈവിക സുഗന്ധം.
ദുർഗാലക്ഷ്മി സരസ്വതി തുണയ
ആദ്യ ദർശനത്തിൽ തന്നെ തീർത്ഥാടകന്റെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലേക്ക് നയിക്കുവാൻ ഉളിയക്കോവിൽ ക്ഷേത്രാന്തരീക്ഷത്തിനു കഴിയുന്നുവെന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം. കാരണം ഇത് വെറുമൊരു വനമല്ല, ദേവീവനമാണിത്. ഇവിടുത്തെ ഓരോ ഇലകളിലും പൂക്കളിലും എന്നു വേണ്ട ഈ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ദേവീ ചൈതന്യമാണ്.
സ്വർഗാപവർഗ ഇൻപം തരുവാൾ.
വനദുർഗാഭാവത്തിൽ ഇവിടെ കുടികൊള്ളുന്ന ഉളിയക്കോവിൽ ദുർഗാദേവിയുടെ മഹാചൈതന്യ പ്രവാഹത്തിൽ അലിഞ്ഞു ചേർന്ന് നിത്യാനന്ദം ലഭിക്കുവാനുള്ള ഭാഗ്യം നേടിയവരാണ് ഉളിയക്കോവിൽ ദേശവാസികളും ഇവിടെ വന്നു പോകുന്ന മറ്റനേകം തീർത്ഥാടകരും.
தருவாள் ஸ்வர்காபவர்க இன்பம் தருவாள். ஸ்ருதி புகழ் நவராத்திரியில் உள்ளன்போடு ஸ்வர்காபவர்க இன்பம் தருவாள். ஸ்ருதி புகழ் நவராத்திரி.
ഹിമാലയത്തിൽ നിന്ന് നദികൾ ഉത്ഭവിച്ച് വിവിധ ദേശങ്ങളിലൂടെ ഒഴുകി പല പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ആദിപരാശക്തിയിൽ നിന്നും സർവദേവീഭാവങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവി ദുർഗയായും ലക്ഷ്മിയായും ഭദ്രയായുമൊക്കെ വിവിധ ഭാവങ്ങളിൽ കുടികൊള്ളുന്നുവെന്നേയുള്ളൂ.
லக்ஷ்மி சரஸ்வதி.
ഇവിടെ ഉളിയക്കോവിൽ ദേശക്കാർ തങ്ങളുടെ പരദേവതയായ ദുർഗാദേവിക്ക് മുന്നിൽ നിരന്തരം സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ തന്നെയാണ് ദേവിയുടെ കടാക്ഷഭൂമിയായ ഈ പുണ്യഭൂമിയിലേക്ക് മറ്റനേകം ദേശത്തെ ഭക്തജനങ്ങളും നിരന്തരം ദർശന സൗഭാഗ്യം തേടിയെത്തുന്നതും.
ഒഴിയും മോഹമുതൽ അറുപകൈകളും അഴിയും മോർപ്പിറപ്പുകളിൽ செய்வினை ஒழியும் மோகமுதல் அரு பகைகள்.
ദുർഗാദേവിയുടെ ചൈതന്യം തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഉളിയക്കോവിലിൻ്റെ പുണ്യഭൂമിയിലേക്ക് കടന്നുവരികയും ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ ഈ ദേശം ജനവാസ കേന്ദ്രമാവുകയും പിൽക്കാലത്ത് ഇന്ന് നാം കാണുന്ന ഉളിയക്കോവിൽ ദുർഗാദേവി ക്ഷേത്രമായി രൂപാന്തരപ്പെടുകയുമായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ പഴമ നിലനിർത്തുന്നതിൽ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുവെന്നത് മാതൃകാപരമായ മനോഭാവം തന്നെയാണ്.
பொற்புயர் மங்கள தீபம் விளங்கும் பொற்புயர்
ഇവിടുത്തെ പ്രകൃതിയോട് ചേർന്നു നിൽക്കുന്നത് പോലെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ രൂപഭംഗി.
பொற்புயர் மங்கள தீபம் விளங்கும் புகழ்
ശ്രീകോവിലിനു മുന്നിലെ പന്തലിൽ കെടാവിളക്കും വലിയ നിലവിളക്കുകളും പഴയ നിർമ്മിതിയിലുള്ള മുഖപ്പും തിടപ്പള്ളിയും ശ്രീകോവിലുമെല്ലാം ഓടുമേഞ്ഞവയാണ്.
புகழொடு மகிழ்வும் வாழ்வில் துலங்கும் துர்காலட்சுமி
ചതുരശ്രീകോവിലിന് ചുറ്റുവിളക്കുണ്ട്. മേൽക്കൂരയിൽ മധ്യഭാഗം തുറന്നുകിടക്കും വിധമാണ് ശ്രീകോവിലിന്റെ നിർമ്മാണം. വനദുർഗയ്ക്ക് പൂർണ്ണമായും അടച്ചുകെട്ടിയ ശ്രീകോവിൽ പാടില്ലെന്നാണ് താന്ത്രിക വിധി.
ദുർഗാലക്ഷ്മി. മകരി പമകരി ദപ മകരി
പ്രകൃതിയുമായി ബന്ധപ്പെട്ടു നിൽക്കാനാണ് ദേവിക്കിഷ്ടം. ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒന്നരയടിയോളം ഉയരമുണ്ടാകും. ഇടതുമേൽക്കൈയിൽ ചക്രവും കീഴ്ക്കൈയിൽ വരമുദ്രയും വലതുമേൽക്കൈയിൽ ശംഖും കീഴ്ക്കൈയിൽ അഭയമുദ്രയുമായി ശാന്തസ്വരൂപിണിയായി നിൽക്കും വിധത്തിലുള്ള ദേവീ വിഗ്രഹമാണ് ഉളിയക്കോവിലിൽ പ്രഭ ചൊരിയുന്നത്.
പദ സരി ദപ മകരി സരി മദുർഗാ ലക്ഷ്മി.
കളഭം ചാർത്തിയും തങ്കയങ്കിയണിഞ്ഞും ഭഗവതി നിൽക്കുമ്പോഴുള്ള മനോഹാരിതയും ചൈതന്യവും തേജസ്സും അവർണ്ണനീയമാണ്.
സ മഗരി രി ദരി രി ദ സ സ പദ ദ മ പ പ രി മ പ ദ സ നി ദ പ മ ഗ രി
ക്ഷേത്രത്തിനു പുറത്തിറങ്ങിയാൽ തെക്കു പടിഞ്ഞാറായി മൂന്ന് കോവിലുകളാണുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. ആദ്യത്തേത് ഗണപതിക്കുള്ളതാണ്. അതിനു കിഴക്കുവശത്തെ വലിയ കോവിലിന് രണ്ട് വാതിലുകളുണ്ട്. അതിൽ ഇടത് ശിവലിംഗവും വലത് ശാസ്താവുമാണ് പ്രതിഷ്ഠകൾ. തേവാരമൂർത്തികളാണിവ. അതിനു പുറകിലായി ബ്രഹ്മരക്ഷസിന്റെ ചെറിയൊരാലയം. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനു പടിഞ്ഞാറ് വടക്കായി സുബ്രഹ്മണ്യൻ, യക്ഷി, യോഗീശ്വരൻ എന്നിവർക്കുള്ള ഓരോ ഉപദേവാലയങ്ങൾ കാണാം. ഇവയ്ക്കു വടക്കുവശത്ത് കാവിനോട് ചേർന്ന് നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിതാമജൻ നക്ഷത്രത്തിൽ പാടിയിരിക്കുന്ന നാഗരാജൻ നാഗേശ്വരത്തിന് മുൻപാകെ ഇവർക്കുമേ അയുലത്തിന് പരങ്ങാ സന്തതികൾക്ക് ധനത്തിനും ഭൂമിക്കും വൃക്ഷാദികൾക്ക് വാളിനും മധ്യപതിക്കും ദോഷങ്ങൾ ഒഴിയണം, ദുരിതങ്ങൾ തീരണം, ശത്രുവിൻ്റെ ഹാനി വരുത്തേണം. പാണ്ഡ്യമലയാളം കാശിരാമേശ്വര വടക്കി പാണിരിക്കുന്ന നാഗരാജൻ നാഗേശ്വരത്തിന് മുൻപാകെ പാടിക്കുമ്പോൾ.
സ നി ദ സ രി മ ഗ രി ഗ രി
ഇതിനഭിമുഖമായി കിഴക്കുള്ള വലിയ ശ്രീകോവിലാണ് മാടൻ തമ്പുരാന്റേത്.
ദ സ നി ദ
മാടൻ തമ്പുരാൻ ശിവന്റെ മൂർത്തിഭാവമെന്നാണ് വിശ്വാസം. ദേവിക്കു കാവലായ മാടൻ തമ്പുരാൻ ഭീമാകാരമായ രൂപത്തിൽ ഗദയുമേന്തി ക്ഷേത്രപരിസരത്തുകൂടി രാത്രികാലങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ വളരെയധികം ശക്തിവിശേഷങ്ങളുള്ള മാടൻ തമ്പുരാന് പൂജകൾ സമർപ്പിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ശ്രീകോവിലിനുള്ളിൽ ദേവി വനദുർഗാഭാവത്തിൽ കുടികൊള്ളുമ്പോൾ തന്നെ ഇവിടെ ഭദ്രകാളിയുടെ മഹാസാന്നിധ്യവുമുണ്ട്. എന്നാൽ മറ്റൊരു പ്രത്യേകത ഭദ്രകാളിക്കായി ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവുമുണ്ടെന്നതാണ്. ഉത്സവകാലത്തെ പത്തു ദിവസത്തേക്കു മാത്രമാണ് ഭദ്രകാളിയുടെ നട ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതും സവിശേഷമായ പൂജകൾ ദേവിക്ക് സമർപ്പിക്കുന്നതും.
സരസ്വതി ആ ആ ആ
കാവിനുള്ളിൽ മറ്റൊരു നാഗക്കാവുമുണ്ട്. നാഗദൈവങ്ങൾക്കായി പ്രത്യേക പൂജകളും ഇവിടെ സമർപ്പിക്കുന്നു.
ര
എല്ലാ ബുധനാഴ്ചയും നടത്തിവരുന്ന ഐശ്വര്യദീപ ദുർഗാപൂജയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ദേവീകൃപയാൽ ശാന്തവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ജീവിത സൗഭാഗ്യങ്ങൾ തന്നെയാണ് നേടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളിൽ പങ്കെടുക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു.
മനമേ ദുർഗാലക്ഷ്മി സരസ്വതി തുണയടി പണിവായേ. മനമേ ദുർഗാലക്ഷ്മി സരസ്വതി തുണയടി പണിവായേ. മനമേ ദുർഗാലക്ഷ്മി സരസ്വതി.
മീനമാസത്തിലെ ഉത്രം നാളിൽ നടക്കുന്ന പ്രശസ്തമായ ഉളിയക്കോവിൽ പൊങ്കാലയിൽ ദേശം ജനസാഗരമാകുന്നു. കരയോഗത്തിന്റെ അധീനതയിൽ മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ടിവിടെ. അത് തെക്കേക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. രണ്ടു ക്ഷേത്രങ്ങളും തമ്മിൽ ഏതാണ്ട് അഞ്ഞൂറടിയോളം ദൂരമേയുള്ളൂ. ഇവിടെയും നിത്യപൂജകൾ സമർപ്പിക്കുന്നു.
മനമേ ദുർഗാലക്ഷ്മി സരസ്വതി.
ഒരു കരയോഗത്തിന്റെ കീഴിലുള്ള ഭരണ സംവിധാനമാണ് ഉളിയക്കോവിൽ ക്ഷേത്രത്തിലേത്. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള അഞ്ചു കരക്കാർ ചേർന്നാണ് ദേവിയുടെ തിരുവുത്സവം നടത്തിവരുന്നത്.
തരുവാൾ
ദേവീവനങ്ങൾക്കു മുകളിലെ ആകാശങ്ങൾ പ്രദോഷ പൂജകൾക്കായി ഒരുങ്ങി. വനദുർഗാ ദേവിയുടെ ചുറ്റുമുള്ള ഇലകളും പൂക്കളും മരങ്ങളുമൊക്കെ ദേവീസ്തുതികൾ പാടി.
സ്വർഗാപവർഗ ഇൻപ
ദേവിയുടെ കുഞ്ഞുങ്ങൾ ദേവിക്കായി പൂജാപുഷ്പങ്ങളുമായി എത്തി. ഓരോ കുട്ടികളുടെയും മുഖത്ത് ദുർഗാദേവിയുടെ ചൈതന്യം അങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നു. ഓരോ പുഷ്പദളങ്ങളിലും ആത്മസമർപ്പണത്തിന്റെ പ്രാർത്ഥനകളാണ്.
ത്രിയിൽ ഉള്ളൻപോട് സ്വർഗാപവർഗ ഇൻപം തരുവാൾ ശ്രുതി പുകഴ് നവരാത്രിയിൽ ഉള്ളൻപോട്
ഓരോ ദീപങ്ങളും തെളിയുകയായി.
രാത്രിയിൽ ഉള്ളൻപോട് ദുർഗാലക്ഷ്മി സരസ്വതി തുണയടി പണിവായേ. മനമേ ദുർഗ.
ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളായി. ശ്രീകോവിലിനുള്ളിൽ ദേവി ഭക്തജനങ്ങൾക്കായി അണിഞ്ഞൊരുങ്ങി.
ആ ആ മുற்பிறப்புகளில் செய்வினையொழியும் മോഹ
ഓരോ പ്രാർത്ഥനകളും പരാശക്തിയിലേക്കുള്ള ആത്മപ്രയാണങ്ങൾ തന്നെയാണ്. സർവചരാചരങ്ങളും ദേവീ ദർശനത്തിനായി കാത്തുനിൽക്കുന്ന പുണ്യനിമിഷങ്ങൾ.
മോഹമുതല്ലരെ പകൈകളും അഴിയും.
ശ്രീകോവിൽ തുറക്കുമ്പോൾ സുന്ദരരൂപിണിയായ ദേവിയുടെ മന്ദഹാസത്തിൽ ജനിമൃതികൾ മറന്നുപോയ ഭക്തജനങ്ങൾ ആത്മദളങ്ങൾ മാത്രമായി പരമമായ ചൈതന്യത്തിലേക്കൊഴുകി. ദേവി, നീ എൻ്റെ ആത്മാവിലും മനസ്സിലും ബുദ്ധിയിലും ശരീരത്തിലും നിറഞ്ഞ് വരാൻ പോകുന്ന ജന്മങ്ങളും സഫലമാക്കും. അങ്ങനെ ഉളിയക്കോവിൽ ശ്രീ ദുർഗാദേവി ദർശനം പുണ്യമാകട്ടെ.
പൊർപ്പുയർ മംഗള ദീപം വിളങ്ങും.